നമ്മുടെ രാജ്യത്തെ പുതിയൊരു തൊഴിൽ സംസ്കാരം ആവശ്യമുണ്ടെന്നും ആധുനിക മേഖലയിലെ തൊഴിലുകൾ നേടിയെടുക്കുന്നതിന് പുതിയ തലമുറ കോഴ്സുകൾ പഠിക്കേണ്ടത് ഉണ്ടെന്നും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu പറഞ്ഞു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും കേരള സർക്കാർ നോളജ് എക്കണോമി മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സാഹചര്യത്തിൽ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ പുതിയ തലമുറ മൈനർ പ്രോഗ്രാമുകൾ ആധുനിക തൊഴിൽ സംസ്കാരത്തിന് ചേർന്നതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അടുത്തതായി തിരിതെളിക്കുന്നതിനായി ബൈജു സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിദ്യാർത്ഥികളും സ്കൂളിൽ പോകുന്നതും കോളേജിൽ പോകുന്നതും ഉപരിപഠനത്തിന് പോകുന്നതും. ഇപ്പോൾ പതിവിൽ നിന്നും വ്യത്യസ്തമായി പണിയെടുക്കാൻ മനസ്സും താല്പര്യവുമുള്ള ആളുകൾക്ക് ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തുമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തു നിന്നും ഒരു വലിയ വിഭാഗം കുട്ടികൾ SLC കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ +2 കഴിയുന്നതോടുകൂടി വിദേശത്ത് പോയി പഠിക്കുകയും അവിടെ ജോലി നേടുകയും ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ ജോലി ലഭിക്കുന്നത് നേഴ്സിങ്ങും മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കുറെ കഴിയുമ്പോൾ ഇവിടെ ചികിത്സിക്കാൻ നേഴ്സുമാരും ഡോക്ടർമാരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം പോകുമെന്നാണ് അതിനെപ്പറ്റി സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരാശങ്ക. കാരണം കോവിഡ് മഹാമാരിയോടുകൂടി കേരളത്തിലെ നേഴ്സുമാർക്കും ഡോക്ടർമാർക്കുമെല്ലാം അന്തർദേശീയ നിലവാരത്തിൽ നല്ല പേരും പ്രശസ്തിയുമെല്ലാം ലഭിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളും കേരളത്തിലെ നേഴ്സുമാരെ കൂടുതലായി അവരുടെ നാട്ടിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും കൂടുതൽ ശമ്പളം കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രംഗത്ത് കൂടുതൽ സ്ഥാപനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മഹത്തായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എരുമേലിയിലെ അമൽജ്യോതി കോളേജ്. അവിടെ മറ്റു വിഭാഗങ്ങളിൽ പഠിക്കാൻ കുട്ടികൾ കുറവായതുകൊണ്ട് BSc നഴ്സിങ്ങിന് ആ കോളേജ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. അവർക്ക് ഗവൺമെന്റ് അതിനുള്ള അനുവാദം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രംഗത്തെല്ലാം നിരവധി ആൾക്ക് ജോലി ലഭിക്കുന്ന സാഹചര്യം നിലവിൽ രാജ്യത്തെമ്പാടും ലോകത്തെമ്പാടും നിലനിന്ന് വരികയാണ്. ഇപ്പോൾ നമ്മുടെ ഈ
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് president Nijini Shamsuddin, vice president ER Baiju, college secretary Tijomon Jacob, vice പ്രിൻസിപ്പൽമാരായ Bobby K Mathew, Suvarna Raju, placement coordinator Akshaya Mohandas, Jinu Thomas, Justin Jose, Bibin Pius എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഓൾറെഡി 250-ഓളം പേര് ഇപ്പൊ തന്നെ ക്യാമ്പസിൽ വിവിധ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. 52 കമ്പനികളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 40 കമ്പനികൾ ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും സ്വയം ഒരു തൊഴിൽ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും കേരള നോളജ് ഇക്കണോമി മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ഈ പരിപാടിക്ക് അവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള നമ്മുടെ കെ.ടി. സാറിനെ ഞാൻ ഒരിക്കൽ കൂടി ഈ കോളേജ് ഫാമിലി പേരിൽ ഊഷ്മളമായ സ്വാഗതം നേരുകയാണ്.
വിവിധ മേഖലകളിൽ നിന്നും 52 കമ്പനികൾ പരിപാടിയിൽ പങ്കെടുത്തു. IT കമ്പനികളായ നോയിഡ, ഫിൻവാച്ചി, ജിടെക് ഉൾപ്പെടെ നിരവധി കമ്പനികൾ പങ്കെടുത്തു. 1752 വിദ്യാർത്ഥികൾ മെഗാ ജോബ് ഫെയറിൽ പങ്കെടുത്തു. നിരവധി വിദ്യാർത്ഥികൾക്ക് ഓഫറും ലെറ്ററും ലഭിച്ചു. News bureau, Mundakayam.